ഇന്നലെ ഇറങ്ങിയ നല്ല വെറൈറ്റി ടീമാണ് കേട്ടോ. അടിപൊളി കുഞ്ഞുങ്ങളാണ്. മഞ്ഞപ്പുള്ളി അമ്മക്കോഴിയാണ്. ഇതില്ലേ കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് ഒതുക്കി നിർത്തിന്. ഇത്രയും കുഞ്ഞുങ്ങളെ ഉള്ളിലുണ്ട് എന്നുള്ളത് കണ്ടാലേ അറിയോ, അത്രയും കറക്റ്റാണ്. ഇത് കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളതാണ്. ഒരു മാസമായാലും കൊടുക്കും. വെറൈറ്റിയാണ്. നമ്മൾ സാധാ ചാർജല്ല വരിക. ഒരു മാസമായാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്. പിന്നെ ഈ വൈറ്റ് കാണുന്നത് ഫുൾ വൈറ്റ് അല്ല വരിക. വൈറ്റ് ലൈനേജിൽ സിൽവർ ലൈൻ ഉണ്ടല്ലോ, അതിൽ വരുന്ന കുഞ്ഞുങ്ങളാണ്. അതിൽ ചിലത് ഇതുപോലെ ഇറങ്ങും, അതിൽ പിന്നെ കളർ കയറി വരിക ചെയ്യുക. പൂവൻ കണ്ടില്ല, നല്ല അടിപൊളി ലൈനേജിൽ വരുന്ന പൂവനാണ്. അടിപൊളി സൂപ്പർ പൂവനാണ് ഉണ്ടല്ലേ. അപ്പോൾ ഇതിൽ അമ്മക്കോഴിനെ കൊടുക്കൂല കേട്ടോ. അത് ചോദിച്ചാലും വിളിക്കല്ലേ, കാരണം അത് ആകെ മൂന്നാലെണ്ണുള്ളൂ അങ്ങനത്തെ ടീമുള്ളത്, ഇതുപോലത്തെ പുള്ളി വരുന്നത്. അപ്പോൾ ഞാൻ വേറെ തന്നെ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ കൊടുക്കും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിലെല്ലാം മിക്സാണ് ഉണ്ടാവുക. ഇതിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ നല്ല ഇപ്പം ഇറങ്ങണില്ല, കാരണം ഇതിൽ പൂവന് വരുന്നത് വേറെ ഐറ്റംസാണ്. ബ്ലാക്കും കൂടുതൽ വൈറ്റും റെഡും കൂടിയും വരുന്ന വേറെ ഐറ്റംസാണ് പൂവനുള്ളത്. നമ്മൾ വേറെ തന്നെ ചെയ്യണതിൽ പേന സ്റ്റോക്കിലുള്ളതാണ് ഈ പെട. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഒക്കെ നാടൻ രീതി തന്നെയാണ് കേട്ടോ. തനി നാടൻ തന്നെയാണ് എല്ലാം. അടയിരിക്കുന്ന ടൈപ്പാണ്. അതുപോലെയുള്ളതാണ് നമ്മളെന്നും കൊടുക്കണത് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ അടയിരുന്ന് വിരിയണാകുമ്പോൾ അതിൻ്റേതായ താമസം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ സൗകര്യമുള്ളവർ മാത്രം, കാത്തിക്കാനൊക്കെ കഴിയുന്നവർ മാത്രം എന്ത് ചെയ്യുക, നമ്മളെ വിളിക്കുക, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുക. കുറേ ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ വെച്ചാൽ കൂടൊക്കെ റെഡിയാണ്. അന്നേരം ഓലിങ്ങനെ തിരഞ്ഞു നോക്കുമ്പോഴോ യൂട്യൂബിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നായിട്ട് നമ്മളെ നമ്പർ കിട്ടണേ. അപ്പോൾ യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ അടിച്ചാൽ പെട്ടെന്ന് വരിക നമ്മളെ ചാനലാണ്, പേജാണ് വരിക. കാരണം എന്താ വെച്ചാൽ അത്രയും ആളുണ്ട് ഫേസ്ബുക്കിൽ. യൂട്യൂബിൻ്റെ അതില്ല. യൂട്യൂബ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതുള്ളൂ. കാരണം ഫേസ്ബുക്കിൽ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നുള്ള ഒരിത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ ഇടൽ തുടങ്ങിയത്. നമ്മൾ കൂടുതലും റീലാണ് ഫേസ്ബുക്കിൽ ഇടുന്നത്. കയറി ഇതേ പേരിൽ തന്നെ മലയാളത്തിൽ അടിച്ച് കയറി നോക്കിയാൽ കാണാൻ പറ്റും. ഏകദേശം ഒന്നര ലക്ഷത്തോളം ആളുണ്ട് അതിൽ. ഇതില്ല, നല്ല അടിപൊളി ടീമാണ്. അമ്മക്കോഴി സൂപ്പറാണ്. ഇതുപോലെയുള്ള ഇങ്ങനെ അടയി അടായി കഴിഞ്ഞാൽ നമ്മൾ അട വെക്കും. കുഞ്ഞുങ്ങളെ വിരിഞ്ഞൊരു മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കും. നേരെ അമ്മക്കോഴിനെ ആ പേരൻ സ്റ്റോക്കിലേക്ക് തന്നെ മാറ്റുക ചെയ്യട്ടോ. പിന്നെ ഓരോന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വേറെ റേറ്റാണ് വരിക, സിൽവർ ലൈനിന് വേറെ റേറ്റാണ് വരിക. ഓരോന്നോരോ റേറ്റിലാണ് വരിക. അപ്പോൾ അതിൻ്റെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ഥലം വരുന്നത് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്. അതായത് മലപ്പുറം ലാസ്റ്റ്, കോഴിക്കോടിൻ്റെ ഫസ്റ്റ്. അതായത് കുറേ ആളുകൾ നമ്മൾ വിളിക്കുമ്പോൾ ആ റൂട്ടിലൊക്കെ സ്ഥിരം പോകണാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടല്ലോ എന്ന് പറയലുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്ക് വന്ന് എടുക്കാൻ പറ്റും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തേ നമ്മളെ ഷെഡിലേക്ക് വരേണ്ടേ ഉള്ളൂ. കാരണം കൊല്ലം തിരുവനന്തപുരം ആ ഭാഗത്തുള്ളവരൊക്കെ ഇതിൽ പാസ് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ കൂടെ വന്നെടുത്താൽ മതി ഇതിൽ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ. കാരണം മുന്നൂറ് രൂപ ഡെലിവറി ചാർജും കൊടുത്താണ്ട് അതും അവിടെ എത്തുമ്പോഴത്തേന് ചിലപ്പോൾ രാത്രിയാകുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇതിൽ പാസ് ചെയ്യുന്നവർ നമ്മളെ ഷെഡ് ഷെഡിൽ നിന്ന് നോക്കി കണ്ടെടുക്കാൻ പറ്റും. പിന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ള ലെവലിലാരും വരരുത്. കാരണം നമ്മൾ വീഡിയോ ഇട്ടുതരും, ഓക്കെ ആണെങ്കിൽ എടുക്കുക, വരിക, അത് എടുക്കുക. കാരണം എന്താ വെച്ചാൽ കുറേ സാധനം ഇവിടെ സ്റ്റോക്കിൽ കാണാൻ പറ്റും. അത് ഓരോരോ ആളുകൾക്ക് നമ്മൾ വീഡിയോ ഇട്ടാണ്ട് ഇപ്പം അഞ്ച് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അഞ്ചാൾക്ക് വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അഞ്ചാളും ഓക്കെ ആയിരുന്നെങ്കിൽ അതിൽ ഒരാളാവും ഇവിടെ വരുന്നവരുണ്ടാവുക. അപ്പോൾ അയാൾക്ക് ചിലപ്പോൾ എല്ലാം ഇഷ്ടപ്പെടും. അതാണ് ഇവിടെ പൊതുവേ ഇവിടെ വരുന്നവർ ഉണ്ടാവൽ. അപ്പോൾ കഴിയുന്നതും നമ്മൾ വീഡിയോ ഇട്ട് ഓക്കെ ആണെങ്കിൽ അത് വന്നാൽ സാധനം കിട്ടും. അങ്ങനെ ഉണ്ടാവൽ. കടയിരുന്ന് വിരിഞ്ഞ തന്നെയാണ്. ഈ ബോക്സിലാണ് നമ്മൾ അടക്കൽ. അപ്പോൾ ഈ ബോക്സിൽ വെക്കലുണ്ട്, ഇതുപോലെ ചെറിയ വട്ടപാത്രത്തിൽ വെക്കലുണ്ട്. ഓരോ ഐറ്റംസിലാണ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ ഉണ്ടല്ലേ അമ്മക്കോഴി ഇങ്ങനെ വിളിച്ചപ്പോൾ പാറി ഇറങ്ങണേ. രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ, ഇന്നലെ വിരിഞ്ഞാണ്. ഒരു നാളേക്ക് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിക്കും. ഇപ്പം തന്നെ അത്യാവശ്യമൊക്കെ ആയിന്. ലാസ്റ്റ് വിരിഞ്ഞോൽക്കേ ചെറിയൊരു ഇതുണ്ടാവുള്ളൂ. ഇപ്പം ചാടിയിട്ട് പുറത്തെത്താത്ത ഏകദേശം ലാസ്റ്റ് വിരിഞ്ഞോലെ ഉണ്ടാവുക. പിന്നെ മൊത്തത്തിൽ ഏകദേശമൊക്കെ കറക്റ്റായിട്ട് തന്നെ വിരിയുള്ളൂ. കാരണം നമ്മൾ അത്രയും കറക്റ്റായിട്ടേ വെക്കലുള്ളൂ. കാരണം ആദ്യം നമ്മൾ മുട്ട വെച്ച് സെറ്റായതിൻ്റെ ശേഷം നമ്മൾ പുതിയ മുട്ട വെക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ രീതികളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് കുറച്ചും കൂടി കഴിഞ്ഞാൽ കാണിച്ചു തരേണ്ടി. അതിന് സമയം കിട്ടാത്തൊരു പ്രശ്നമാണ് എങ്ങനെ അട വെക്കലെന്നുള്ളതും കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ ആൾക്കാരുണ്ട് കുറച്ച് മുട്ട വിരിയണുള്ളൂ എന്ന് അറിഞ്ഞിട്ടുള്ള പരാതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.